ഫിലിം സിറ്റിയിലൂടെ. ഹൈദരാബാദിൻ മണ്ണിൽ രാമോജി ഫിലിം സിറ്റി കാണുവാൻ ആകാംക്ഷയിൽ കൂട്ടരോടൊപ്പം എത്തി. ഒരു റാവുവിൻ സ്വപ്നം സഫലമായി കാൺമൂ സിനിമാ നിർമ്മാണത്തിനായൊരു മഹാവേദി. 1666 ഏക്കറിൽ പരന്നുകിടക്കുന്ന ഭൂമിയെ പലതാക്കി ഏതു രീതിയിലുള്ള സിനിമാ നിർമ്മാണവും ഒരുമിച്ചൊരിടത്ത് ചെയ്യുവാൻ സാധിക്കുന്നു. കുളിർ പൂഞ്ചോലകളും ഹിമവൽ ശൃംഗങ്ങളും പൂക്കളാൽ മരങ്ങളാൽ മൃഗസഞ്ചയങ്ങളാൽ പുനഃസൃഷ്ടിച്ചു ശാന്ത സുന്ദര പ്രകൃതിയാൽ. വർഷവും ഹിമക്കാറ്റും വേനലിൻ കനൽ ചൂടും കോട്ടകൊത്തളങ്ങളും രാജമന്ദിരങ്ങളും യുദ്ധത്തിൻ പടയാളി സമൂഹം ആനക്കൂട്ടം ഗ്രാമവും നഗരവും നാടിന്റെ സമൃദ്ധിയും. കോടികൾ ചിലവിട്ടു നിർമ്മിച്ച സിനിമകൾ ബാഹുബലിതൻ ബാക്കി പത്രം കാണാമിന്നവിടെയായി. ചെറുതും വലുതുമായി നിർമ്മിക്കും ചിത്രങ്ങൾക്കായി ഒരു സങ്കേതം തീർത്തു നാടിനുണർവേകി. റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമുകൾ, തീവണ്ടികൾ, ബസ്സുകൾ, നിരത്തുകൾ, വിമാനം ഒക്കെ കാണാം. കയറിയിരുന്നൽപ്പനേരം സിനിമതൻ മായിക ലോകത്തിലുമെത്തി സന്തോഷത്തോടെ. യുദ്ധത്തിൻ കെടുതിയെ ചിത്രീകരിക്കാനായി ചിതറിയ കൊട്ടാരങ്ങൾ, മറ്റുള്ള വസതികൾ. ശാസ്ത്രത്തിൻ മിടുക്കോടെ ഗോളാന്തരത്തിൽ യാത്ര, സ്റ്റണ്ടുകൾ അരങ്ങേറും കാഴ്ചകൾ അനവധി. മനസ്സിൽ പുതുചിത്രം വരച്ചു ആനന്ദവും കാഴ്ചതൻ മികവുമായി തിരിച്ചു വരവായി.